ഇപ്പൊ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിന് എന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ ചെലവിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക. ഇപ്പൊ എനിക്ക് വരുമാനം കുറച്ച് പ്രശ്നമാണ്, അതും കൊണ്ട് ഇനിയിപ്പോ അടുത്ത മാസം നോക്കാം എന്നൊക്കെ നിങ്ങൾ എക്സ്ക്യൂസ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവില്ല. കാരണം നിങ്ങൾ കംഫർട്ട് സോണിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോഴടക്കം അപ്പൊ എനിക്ക് എൻ്റെ ജീവിത ചെലവ് നടക്കണ്ടേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ കാരണം നിങ്ങൾ സിംഗിൾ ആയിട്ടായിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ജീവിത ചെലവ് ചുരുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ എന്തായാലും ഒരു അമ്പത് വർഷം സുഖമായിട്ട് ഇരിക്കാം. കാരണം നിങ്ങൾക്ക് ഒന്നാം തീയതി സാലറി ക്രെഡിറ്റ് ആവുകയാണെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് ഇരുപതാം തീയതി ആകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ കടം വാങ്ങുകയാണ് ചെയ്യണത്. നിങ്ങൾ അങ്ങനെ കടം വാങ്ങുമ്പോൾ ഓർക്കണം, ഈ സാധനം എനിക്ക് ആവശ്യമുള്ളതാണോ അതോ ഞാൻ സ്റ്റാറ്റസ് കാണിക്കാൻ വേണ്ടി വാങ്ങുകയാണോ, അതോ ഇത് വെറും ചെലവ് മാത്രമാണോ, ഞാനിപ്പോ വാങ്ങുന്നത് അസറ്റാണോ അതോ ഇതെന്റെ ബേസിക് നീഡാണോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ബേസിക് നീഡ് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഫുഡാണ്, താമസമാണ്, ഇത് രണ്ടും ബേസിക് നീഡാണ്. ഇത് ഒഴികെ ബാക്കി എന്ത് നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കടം വാങ്ങുകയാണെങ്കിലും അത് എന്തായാലും വെറും ലയബിലിറ്റിയാണ്. അതൊരു അസറ്റ് അല്ല, അതൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ല. അപ്പോഴും നിങ്ങൾ കടക്കാരനാവുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. നെക്സ്റ്റ്.